പ്രത്യേകിച്ച് ഈ മാസം എന്ന് പറയുന്നത് നമ്മുടെ നേതാവ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്മരിക്കപ്പെടുന്ന അവിടുത്തെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ മാസങ്ങളാണ്. നമ്മുടെ നാടുകളിലൊക്കെ നല്ല വിപുലമായി മൗലൂദുകളും മറ്റു പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ആ നേതാവ് അല്ലെ, ഈ ലോകം പടക്കാൻ കാരണഭൂതരായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ആ നേതാവിനോടുള്ള മൊഹബത്ത് എന്നും നമ്മുടെ കൽബിൽ എന്നും നിലനിൽക്കേണ്ടതാണ്. ആ നേതാവിനെ എന്നും നമ്മൾ സ്നേഹിക്കേണ്ടതാണ്. അത് സ്നേഹിക്കാത്ത കാലത്തോളം നമ്മൾ ആരും ഒരു പരിപൂർണ വിശ്വാസികളാവുകയില്ല. ആ നേതാവ് പഠിപ്പിച്ച ഏറ്റവും വലിയൊരു സന്ദേശമുണ്ട്. നമ്മൾ ബുഖാരിയാവട്ടെ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലാവട്ടെ ആദ്യം തുടക്കം ഹദീസിൽ നമുക്ക് കാണാം, റാഹിമൂന ഇർഹമുഹുമുർ റഹ്മാനു തബാറക വ തആല ഇർഹമൂ മൻ ഫിൽ അർദ്. നിങ്ങൾ ലോകത്തുള്ള ഭൂമിയിലുള്ള മുഴുവൻ ആളുകളോടും നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിച്ചാൽ ആകാശത്തിന്റെ അധിപനായ അള്ളാഹു നിങ്ങളോട് കരുണ കാണിക്കുമെന്ന് പറഞ്ഞ് ശേഷം മുത്തുനബി പറഞ്ഞു, ഇർഹമൂ മൻ ഫിൽ അർദ്, ഭൂമിയിലുള്ള എല്ലാവരോടും നിങ്ങൾ കാരുണ്യം കാണിക്കണം, കരുണ കാണിക്കണം. അപ്പൊ